ഇപ്പം നമ്മുടെ ഏതൊരു വീട്ടിൽ നോക്കുകയാണെങ്കിലും ഉള്ളതാണ് ചക്ക മാങ്ങ ഒക്കെ അല്ലേ. അപ്പം ഇതുപോലെ ചക്കേൻ്റെ മടലുണ്ടെങ്കിൽ അങ്ങ് പെറുക്കി പെറുക്കി ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തോട്ടോ. ഇതിൻ്റെ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം അങ്ങും ഇങ്ങുമൊക്കെ വലിച്ചെറിയുന്നേക്കാളും ഒത്തിരി നല്ലതാണ്. പ്രത്യേകിച്ചും തെങ്ങിൻ്റെ ചോട്ടിലാണെങ്കിലും ഇപ്പം നമ്മുടെ തൊടികേക്കൊക്കെ വലിച്ചെറിയുമ്പോൾ ഈച്ചയും പ്രാണികളൊക്കെ ഇങ്ങനെ കയറി ആകെ അതൊരു ബുദ്ധിമുട്ടാണല്ലേ. എന്നാൽ ഇതുപോലെ നിങ്ങൾ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ? കണ്ടോ, നമ്മുടെ ചക്കേൻ്റെ വേസ്റ്റ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു കമ്പോസ്റ്റാണ് ഇത്. നമുക്ക് ചെറിയൊരളവിൽ ഇങ്ങനെ കോരിയെടുത്തിട്ട് നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ചാണകപ്പൊടിയും വേണ്ട, വീട്ടിൽ വേറെ ഒരു വളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ അലസമായിട്ട് കളയുന്ന നമ്മുടെ ചക്കേൻ്റെ ഈ ഒരു മടൽ ഇപ്പം ഈ ഒരു സമയത്ത് എല്ലാവർക്കും കിട്ടുന്നതാണ്, യാതൊരു പരമില്ലാത്തതാണ്. അപ്പം ഇതുപോലെ നമ്മൾ ചെറിയൊരു ചിരട്ടയിലൊരു ചെറിയൊരു ഇതാ ഇതുപോലെ അങ്ങ് എടുത്തിട്ട് എല്ലാത്തിൻ്റെ ചോട്ടിൽ കൊടുക്കുക. ഇത് കണ്ടോ, എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പൊ എനിക്കിത് ഒത്തിരി സന്തോഷമാണ്. കാരണം തക്കാളിയൊക്കെ നല്ല കമ്പൊടിയുന്ന പോലെ നിറഞ്ഞുണ്ടായിട്ടുണ്ട്. അപ്പൊ തക്കാളിയൊക്കെ ഇതുപോലെ കൊട്ട നിറയെ പറിച്ചെടുക്കുക തക്കാളി. അതുപോലെ പച്ചക്കറികൾ, വേറെ പച്ചക്കറികളൊക്കെ ആണെങ്കിലും പൂച്ചെടികളാണെങ്കിലും പൂക്കാനും കായ്ക്കാനൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കൊട്ട നിറയെ നമ്മൾ തക്കാളി പടി പറിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ആദ്യം നമുക്ക് വേണ്ടത് ഒന്നുകിൽ ഒരു ചട്ടി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വേറെ എന്തെങ്കിലും ഇപ്പം ചാക്കോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ചട്ടി എടുക്കുന്ന സമയത്ത് ഹോളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പം ഇതിന് നാല് ഹോളൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു ചക്ക വെച്ചിട്ടുള്ള കമ്പോസ്റ്റ് റെഡിയാക്കിയെടുക്കാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പൊ നമ്മളിതാ കരിയില ഫസ്റ്റ് കുറച്ച് കരിയില എടുക്കുക. കരിയില ഞാൻ കൈകൊണ്ടങ്ങ് ഉടച്ചെടുക്കാണ് കേട്ടോ. കരിയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ചെടികൾക്ക് വേരോട്ടം നടക്കാനും കരിയില ബെസ്റ്റാണ്. പിന്നെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും കരിയില നല്ലതാണ്. കരിയില ഇട്ടിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലും നമ്മൾ കുറച്ച് മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നല്ലതാണ് കേട്ടോ. കരിയില ഒന്നും ചുമ്മാ അലസമായിട്ട് കളയണ്ട. കരിയിലൊക്കെ ഒരു പിടി കരിയില കമ്പോസ്റ്റ് എടുത്ത് ചെടീൻ്റെ ചോട്ടിലിട്ട് കൊടുത്താലും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി നമുക്ക് കുറച്ച് പച്ചില എടുക്കാം. പച്ചില എടുക്കുമ്പോൾ ഒന്നും നോക്കണ്ട, ശീമക്കൊന്നേൻ്റെ ഇല ഉണ്ടെങ്കിൽ അത് എടുത്തോ കേട്ടോ. അത് ഒത്തിരി നല്ലതാണ്. കാരണം നല്ലതുപോലെ നൈട്രജനൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചാണകപ്പൊടി ഇല്ല, ചാണകം കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല എടുത്ത് ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ ചെടീൻ്റെ ചോട്ടിൽ പൊതയിട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ ചുമ്മാ ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നതൊക്കെ ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല കുറച്ചിട്ടു. എന്നിട്ട് കുറച്ച് സാധാ മണ്ണാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്ത് മണ്ണ് എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എന്നാൽ പെട്ടെന്ന് കുറച്ചും കൂടി ഫാസ്റ്റിൽ നമുക്കിത് കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നന്നായിട്ട് ഈ ഒരു മണ്ണെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കേൻ്റെ വേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് ഒരു നാലഞ്ച് ദിവസമായി ഇതിൻ്റെ മടലിങ്ങനെ എടുത്ത് വെച്ചിട്ട്, അപ്പം അത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാ. കുറച്ചൊന്ന് കേടൊന്ന് പോയിട്ടോ, എന്നാലും പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമ്മുടെ ഈ ഒരു ചക്കേൻ്റെ മടൽ ഞാനിതാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയോ അല്ലെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം ഇത് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വളമാവും, കാരണം അത്ര താമസമൊന്നുമില്ല. പിന്നെ ചക്കേൻ്റെ കുരുവൊക്കെ ആണെങ്കിലും നല്ലതാണ്. കുരുവൊക്കെ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, കടലപ്പിണ്ണാക്കൊന്നും കിട്ടുന്നില്ലെങ്കിൽ ചക്കക്കുരു എടുക്കുക, മിക്സിയിലിട്ട് നന്നായിട്ടുണ്ട് അരച്ചിട്ട് അത് വെള്ളം നന്നായിട്ട് നീട്ടി വെക്കുക. എന്നിട്ട് അത് പുളിപ്പിക്കുക. പുളിപ്പിച്ചിട്ട് നമ്മൾ കൂടുതൽ വെള്ളം ചേർത്തിട്ട് അതിലൊരു ഒന്നോ രണ്ടോ കഷ്ണം ശർക്കര ഇട്ടിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവാൻ സഹായിക്കും. അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ പ്രത്യേകിച്ച് നന്നായിട്ട് കായ്ക്കാനും പൂക്കാനൊക്കെ സഹായിക്കുന്ന ഒരു വളമാണ്. കുറേ മുന്നേ ഞാനൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, എളുപ്പമാണ് ചെയ്യാൻ. അപ്പം ഞാനിതാ ഇതേപോലെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചാരമുണ്ടെങ്കിൽ ഇച്ചിരി ചാരം കൂടി വിതറി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഞാനിതാ കുറച്ച് ശീമക്കൊന്നേൻ്റെ ഇലയൊക്കെ കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് കട്ടിയിലാണ്ട് ഇട്ട് കൊടുക്കുക, കാരണം ശീമക്കൊന്ന അത്രയും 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 നല്ലതാണ്. ചുമ്മാ ആണെങ്കിൽ നിങ്ങൾ എപ്പോഴും ചെടീൻ്റെ ചോട്ടിൽ ഓവറായിട്ട് കീടങ്ങളോ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ശീമക്കൊന്ന ഇച്ചിരി അരച്ചിട്ട് അതിൻ്റെ വെള്ളം തളിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഇപ്പം ഈ ഒരു വെള്ളീച്ച ശല്യമൊക്കെ കുറയാൻ നല്ലതാണ്. ശീമക്കൊന്നേൻ്റെ ഇല എടുക്കുക, അതുപോലെ അതിലേക്ക് കുറച്ച് ചാരം ഇട്ടിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ തളിച്ചു കൊടുക്കുക ചെടീൻ്റെ ഇലയിലൊക്കെ. നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുക. ഇത് പറഞ്ഞാൽ ഒത്തിരി വലിയ ചട്ടിയല്ല, നമുക്ക് കണ്ടാൽ അറിയാം ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയാണ്. അപ്പം അതിലും കുറച്ച് വലിപ്പമുള്ള ചട്ടിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും, വലിയ ബക്കറ്റിലൊക്കെ. എന്നാൽ കുറച്ചും കൂടി നമുക്ക് വേസ്റ്റൊക്കെ അതിൽ കൊള്ളും. അപ്പം ഇത് പറഞ്ഞാൽ ഒരു പാക വലിപ്പത്തിലുള്ളതാണ്. എന്തായാലും ഞാൻ ഇതിലേക്ക് നന്നായിട്ട് നിറയാണ്ട് മണ്ണിട്ട് ഒന്ന് ലെവലാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ചെടി വേണമെങ്കിൽ നട്ട് വെക്കാം, അല്ലെങ്കിൽ ഇത് ഇതുപോലെ വെള്ളം ഇച്ചിരി ഒഴിച്ചൊന്ന് കൊടുത്തിട്ട് ഇതുപോലെ എവിടെയെങ്കിലും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചോട്ടിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സ്ലറി, ആ ഒരു വേസ്റ്റിൻ്റെ സ്ലറി ആ പാത്രത്തിലേക്ക് വീഴും. അത് നിങ്ങൾക്ക് ചെടികൾക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒരു അലോവേര ചെടി നടുന്ന പോലെ കാണിക്കുക എന്നുള്ളൂ കേട്ടോ. വേണമെങ്കിൽ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും നന്നായിട്ട് വളരും. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.